വേൾഡ് ബോക്സ് ഓഫീസിൽ മൂന്നാമൻ, ഇതുവരെ കളക്ഷൻ നൂറ്റി അറുപത്തഞ്ച് കോടി. എങ്ങും എമ്പുരാൻ തരംഗം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയിൽ ആദ്യ ആഴ്ച ബോക്സ് ഓഫീസിൽ ഏറ്റവും മികച്ച ഓപ്പണിംഗ് ലഭിച്ച സിനിമയായി മാറി എമ്പുരാൻ. വിക്കി കൗശൽ ചിത്രം ചാവയെ പിന്തള്ളിയാണ് എമ്പുരാൻ മുന്നിലെത്തിയത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും ചിത്രം മൂന്നാമതാണ്. ഏകദേശം പത്തൊമ്പത് മില്യൺ ഡോളറാണ് സിനിമയുടെ ആഗോള കളക്ഷൻ, ഏകദേശം നൂറ്ററുപത്തഞ്ച് കോടി. ആഗോള കളക്ഷനിൽ ഡിസ്നിയുടെ സ്നോ വൈറ്റ്, ജേസൺ സ്റ്റാത്തസിന്റെ വർക്കിംഗ് മാൻ എന്നീ സിനിമകൾക്ക് തൊട്ടു പിന്നാലെയാണ് എമ്പുരാൻ. റീസെൻസറിംഗ് വിവാദം വന്നതോടെ കേരളത്തിലും സിനിമയ്ക്ക് ടിക്കറ്റ് ഇല്ലാത്ത സാഹചര്യമാണ്. അവധി ദിവസമായ ഞായറും തിങ്കളും വെളുപ്പിന് നാല് മണി മുതൽ സിനിമയുടെ പ്രദർശനം ആരംഭിച്ചിരുന്നു. ഞായറാഴ്ച മാത്രം പത്ത് കോടിക്ക് മുകളിൽ കളക്ഷൻ ലഭിച്ചു. റിലീസ് ദിവസമായ വ്യാഴാഴ്ച കേരളത്തിൽ നിന്ന് ലഭിച്ചത് പതിനാല് കോടിയാണ്. രണ്ടാം ദിവസം എട്ട് പോയിന്റ് നാല് അഞ്ച് കോടി, മൂന്നാം ദിവസം ഒമ്പത് പോയിന്റ് പൂജ്യം രണ്ട് കോടി, നാലാം ദിനം പതിനൊന്ന് കോടി. അഞ്ചാം ദിനം ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം അമ്പത് കോടി വാരിയേക്കുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ സൂചിപ്പിക്കുന്നത്. ആടുജീവിതം, ആവേശം എന്നീ സിനിമകളെ പിന്തള്ളി മലയാളത്തിൽ ഏറ്റവും അധികം കളക്ഷൻ ലഭിക്കുന്ന സിനിമയുടെ പട്ടികയിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് എമ്പുരാൻ. ഇന്ത്യക്ക് പുറത്ത് എമ്പുരാൻ ഇതുവരെ നേടിയത് എൺപത്തഞ്ച് കോടിയിലേറെ രൂപയാണെന്ന് Mohanlal സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. വിവാദം പുകയുമ്പോഴും വിജയകരമായി പ്രദർശനം തുടരുകയാണ് എമ്പുരാൻ. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിലാണ് ചിത്രം നൂറ് കോടി ക്ലബിൽ കയറിയത്. മാർച്ച് ഇരുപത്തിയേഴിന് രാവിലെ ആറ് മണി മുതലാണ് എമ്പുരാന്റെ പ്രദർശനം ആരംഭിച്ചത്.